അപ്പൊ ദേ നമുക്കിന്ന് ചിക്കൻ ഒന്ന് പൊട്ടിത്തെറിപ്പിച്ചാലോ? മുഴുവനായിട്ടാണ് പൊട്ടിത്തെറിപ്പിക്കുന്നത്, ചെറിയ പീസൊന്നും ആക്കിയിട്ടില്ല. മുഴുവനാക്കാനുള്ള സമയമില്ല. ഇത് മുഴുവൻ മുഴുവൻ ചെറുതാക്കി വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും. അപ്പൊ അതിനുള്ള സമയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പൊട്ടിത്തെറിപ്പിക്കാൻ പോവാ. കോട്ടിംഗ് ഒന്നും ഇല്ലാതെയാണ് കേട്ടോ പൊട്ടിത്തെറിപ്പിക്കുന്നത്. കോട്ടിങ് നമ്മുടെ മറ്റേ എന്താ സമൂസ ഷീറ്റ്സ് ഒക്കെ വെച്ചിട്ട് ആ സംഭവമൊന്നുമില്ല. അല്ലാതെ തന്നെ പൊട്ടിത്തെറിപ്പിച്ചിട്ട് കുറച്ച് സോസൊക്കെ ലാസ്റ്റ് ഇട്ടിട്ടെടുക്കാം. ഇപ്പൊ ഇതിൽ ഞാൻ സോസ് മാരിനേറ്റ് ചെയ്യുമ്പോൾ സോസൊന്നും ഒഴിക്കുന്നില്ല, സോസും മുട്ടയൊന്നും ഇടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചെടുത്ത് മാറ്റിയിട്ട് കുറച്ച് പൊട്ടിത്തെറിപ്പിച്ചിട്ട് ബാക്കി ഫ്രൈ ആക്കി വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന് ശേഷം നമുക്ക് സോസൊക്കെ ഒഴിച്ചൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പൊ തുടങ്ങാം. ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് സ്ക്വീസ് ചെയ്ത് ഒഴിക്കാൻ പോവാണേ. എനിക്ക് പേടിയാ കൈ മുറിയുമോ, അതുകൊണ്ട് കത്തി വെച്ചുള്ള കളികള്. നാരങ്ങ വെള്ളം എന്ന് പറയുമ്പോ തന്നെ വലിയ പുളി വരുന്നു. ഓക്കെ, അപ്പൊ ദേ നാരങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ സാദാ മുളക് പൊടി, നല്ല മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. പൊളിച്ചുകൊണ്ട് വരട്ടെ. ഇനി ഇതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം, മുട്ട ഇടണം, സോയാ സോസ് ഒഴിക്കണം. എന്നാലേ നമ്മുടെ പൊട്ടിത്തെറിച്ചതിൻ്റെ മാരിനേറ്റ് ചെയ്യുന്ന സംഗതി ആവുള്ളൂ. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് അല്ല, ചതച്ചത്. കുറച്ച് കോൺഫ്ലോർ, ഒരു ചെറിയ കോട്ടിങ് കിട്ടാൻ വേണ്ടി മാത്രമേ. ഇത്തിരി ഇടണ്ട, ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മുട്ടയൊന്നും ഇടുന്നില്ല. മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴേ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ തീർക്കണം. മിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയാ. അപ്പൊ ദേ ഇത്ര ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേനൊരു പാവയ്ക്ക അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക് ഉച്ചക്കത്തേക്ക് തോരന്.
ചീൻചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാവയ്ക്ക തോരൻ വെക്കാമേ. തോരൻ വെക്കാം. ചിക്കൻ മാരിനേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം പാവയ്ക്ക തോരൻ ഒന്ന് അടുപ്പത്ത് കയറ്റിയിട്ട് ചിക്കൻ വെക്കാം. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒലിവ് ഓയിൽ രണ്ട് തരത്തിലുണ്ട് കേട്ടോ. കുക്കിംഗ് ഓയിലുണ്ട്, ഫ്രൈയിങ് ഓയിൽ, കുക്കിംഗ് ഓയിലും ഫ്രൈയിങ് ഓയിലും ഉണ്ട്. പിന്നെ നമ്മൾ സാലഡ്സിലൊക്കെ ഒഴിക്കുന്ന ഒലിവ് ഓയിലുണ്ട് കേട്ടോ. അതിൽ കുക്കിങ്ങും ഫ്രൈയിങ്ങും മേടിച്ചാലേ നമുക്ക് തോരൻ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാവയ്ക്ക, ഉള്ളി, മുളക്, തേങ്ങ ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിൽ മുളക് പൊടി ഇടത്തില്ല, അതുകൊണ്ടാണ് പച്ചമുളക് അരിഞ്ഞിട്ടത്. ഇതേ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഒരു 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു സ്പൂൺ ഉപ്പ്, ഒന്നരയല്ല, എൻ്റെ സ്പൂണിന് ഒരു സ്പൂൺ, 1.5 സ്പൂൺ. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. പാത്രം ഒന്ന് കഴുകി ഒഴിച്ചാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് കൊടുക്കാം. പാവയ്ക്കായതുകൊണ്ട് ഇച്ചിരി നേരം ഇരിക്കണം. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പൊ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പൊ എങ്ങാനും അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇതാ ഇതൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ പൊട്ടിത്തെറിപ്പിക്കാം. പാവയ്ക്ക അതാ ഇവിടെ ഇരിക്കട്ടെ. ഈ അടുപ്പിലേക്ക് ചിക്കൻ ഇടാം. ഓക്കെ, അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. പുറംനാട്ടിലെ ഡിഷാണ്, എന്നാലും സാരമില്ല, ഞാൻ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇല്ലാതെ കേരളീയർക്ക് എന്ത് ഫുഡ്. ഇതാ ചിക്കൻ പൊട്ടിത്തെറിപ്പിക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും ഇത് ചെറിയ പീസായിട്ട് മുറിച്ചാണ് കേട്ടോ ഇടേണ്ടത്, എന്നാലാ ശരിക്കും അത് പൊട്ടിത്തെറിക്കുള്ളൂ. പെട്ടെന്ന് ആയും കിട്ടും. ഇതിപ്പോ സമയം എടുക്കുവേ. വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലിപ്പോ ഇത്ര മതി. നമുക്ക് നമ്മുടെ പാവയ്ക്കാക്കറി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഓക്കെ, അപ്പൊ ദേ പാവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി ആവണം മറിക്കണമെങ്കിൽ. അതൊന്ന് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ കിട്ടിയില്ല. ഇതാ സ്പ്രിംഗ് ഒനിയൻ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ.
ജസ്റ്റ് മുകളിൽ തൂവി കൊടുക്കാനാണ്, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരുന്നുള്ളൂ. ഇതാ കുറച്ച് രണ്ട് ക്യാപ്സിക്കവും കൂടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ക്യാപ്സിക്കവും കൂടെ ഇട്ട് കളയാം, ഇത് വെറുതെ കളയണ്ടല്ലോ. ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. നോർമലി പൊട്ടിത്തെറിച്ചതിൽ ഇത് ഇടാറില്ല ഇല്ല കേട്ടോ. നോർമൽ ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു സംഗതി, അതാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചത്. അത് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അവനവന് ഇഷ്ടപ്പെട്ട രീതിയിൽ പൊട്ടിത്തെറിച്ചതാക്കി എടുക്കാം. ഞാനിപ്പോ എൻ്റെ രീതിക്കൊരു പൊട്ടിത്തെറിച്ചത് അങ്ങ് ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ നീളത്തിലാണ് അരിഞ്ഞത്. എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ഒക്കെ ഒന്ന് തന്നെ. ചിക്കൻ്റെ ടേസ്റ്റ്, സോസ് ഒഴിച്ചേക്കുന്നതുകൊണ്ട് സോസിന്റെ ടേസ്റ്റ്, ചൈനീസ് വിഭവങ്ങൾക്കെല്ലാം ഒരേ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് ഗ്രേവി ഉള്ളതും ഇല്ലാത്തതും വരുമ്പോഴാണ് വ്യത്യാസം വരും. സോസിന്റെ ടേസ്റ്റാണ് എല്ലാത്തിനും. അതിലെല്ലാം സോസാണല്ലോ, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സോസാണല്ലോ. Garlic sauce, chilli sauce, Schezwan sauce, അങ്ങനെ സോസുകളുടെ കളിയാണ്. ടൊമാറ്റോ സോസ് ഇതത് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പൊട്ടിത്തെറിക്കണ ഒച്ച കേട്ടു, അപ്പോഴാണ് ചിക്കൻ പൊട്ടിത്തെറിച്ചതായത്. ഇതാ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത ഓയിൽ തന്നെയാണേ, നല്ല കളറൊക്കെ ഉണ്ട് അതുകൊണ്ട്. അതിലേക്ക് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ക്യാപ്സിക്കം ഒന്നും ഇടാറില്ല ഞാനിത്. ഇവിടെ ഇരിപ്പുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. വെറുതെ ഇത് വെച്ചിരുന്ന ചീത്തയായി പോവും. ചിക്കൻ മേടിക്കുമ്പോഴല്ലേ ഇത് ഇടുകയുള്ളൂ. ഇത് ഇവിടെ ബീഫിൻ്റെ ആൾക്കാരായതുകൊണ്ടേ ചിക്കൻ വല്ലാത്തൊക്കെ മേടിക്കുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വെറുതെ വെച്ച് ചീത്തയാക്കി കളയണ്ടല്ലോ. അല്ല പിന്നെ ബീഫ് ചില്ലി അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ സോയാ സോസ് ഒഴിച്ചില്ലല്ലോ. ഒരു സ്പൂൺ സോയാ സോസ് അത്രയും മതി. കുറച്ച് ടൊമാറ്റോ സോസ്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഇത് അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ തീ നിർത്തി കൊടുക്കാമേ. ഇതാ അതിന് മുകളിലേക്ക് സ്പ്രിങ് ഒനിയൻ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ അവിടെ ഒന്ന് വെക്കട്ടെ. എക്സ്ക്യൂസ് മീ, എൻ്റെ കൈ ഒടിയുന്നു. ഇതാ നമ്മുടെ സെസമി സീഡ്സ്, വെളുത്ത എള്ള.